അശാസ്ത്രീയമായ സോഷ്യൽ ഓഡിറ്റ് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തി N R E G workers union ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്നിപ്പോൾ കാഞ്ഞിരപ്പള്ളി ഏരിയയിലെ മുഴുവൻ എൻ ആർ ഇ ജി തൊഴിലാളികളും ഈ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി ഇന്നിപ്പോൾ B S N L office കേന്ദ്രത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. മുഴുവൻ തൊഴിലാളികളെയും വളരെ സ്നേഹത്തോടു കൂടി ഈ പ്രക്ഷോഭ പരിപാടിയിലേക്ക് സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തൊഴിലുറപ്പ് നിയമത്തിന്റെ സാധ്യതകൾ പൂർണ്ണമായി വിനിയോഗിച്ച് കൂടുതൽ തൊഴിലും അവകാശങ്ങളും ലഭ്യമാക്കി പദ്ധതി ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാൻ ഇനിയും ശക്തമായ ഇടപെടൽ ആവശ്യമാണ്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി കാര്യക്ഷമമാക്കേണ്ടതുണ്ട്. കൂടുതൽ തുക പദ്ധതിക്കായി നീക്കിവെക്കേണ്ടതുണ്ട്. സോഷ്യൽ ഓഡിറ്റിംഗ് യഥാസമയം പൂർത്തീകരിച്ച് തൊഴിലാളികൾക്ക് പൂർണ്ണ തോതിൽ കൂലി ലഭ്യമാക്കണം. അനുവദനീയമായ എല്ലാ പ്രവർത്തികളും ഏറ്റെടുത്ത് കൂടുതൽ തൊഴിൽ ദിനങ്ങളും സ്ഥായിയായ ആസ്തികളും സൃഷ്ടിക്കാൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ മുൻകൈ എടുക്കണം. അതുവഴി ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികളുടെ ക്ഷേമവും ഉറപ്പുവരുത്താനാകും. ഇതിനായി തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കരുത് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കാഞ്ഞിരപ്പള്ളി ഏരിയയിലെ മുഴുവൻ എൻ ആർ ഇ ജി തൊഴിലാളികളും ഇപ്പോൾ കാഞ്ഞിരപ്പള്ളി B S N L office മുമ്പിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറായി വർദ്ധിപ്പിക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ.